അതാ പറഞ്ഞ കൊട്ടാരം.
ഇത് പൊളിക്കാൻ കുറെ സമയം എടുക്കും.
എടാ, അകത്തൊന്ന് ലോക്കാണല്ലോ.
കേറി പോരെ.
എന്റെ അമ്മോ, ബംഗ്ലാവ് എന്ന് പറഞ്ഞപ്പോ ഇത്ര വിജൃംഭിച്ചതായിരിക്കും ഒരിക്കലും വിചാരിച്ചില്ല.
ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഭൂതവും പിശാചും ഉണ്ടെന്നൊക്കെ ചുമ്മാ പറയുന്ന. ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഇത്രയും പേരില്ലേ?
ഞാനെങ്ങാനും പേടിച്ചെത്താ പിന്നെ എന്റെ അച്ഛൻ ആരോടാ പന്നി.
പേടിച്ചു പോലെ നമുക്ക് ഒരുമിച്ച് നടക്കാം, ധൈര്യം വേണ്ടേ?
ஏதோ சத்தம் கேட்டாச்சு, யாராவது ஒளிஞ்சிருக்காத பாருடா.
ஓ அப்படியா? ஏய், அந்த பக்கம் போட.
போடா.
இந்த பக்கம் போட, நீ அந்த பக்கம் போட.
ஆ.
ആരും കണ്ടില്ല, വാ.
എനിക്ക് അന്ധവിശ്വാസത്തിലൊന്നും വലിയ വിശ്വാസമില്ല, എന്നാലും പറയാ, എന്തോ ഒരു സാധനം എന്റെ കൂടെ കൂടിയിട്ടുണ്ട്.
ആരാണെന്നാണ് ചോദിച്ചത്?
നേട്ട പിടിച്ചോ, ഫ്രീ.
Mission successful. മുതലാളി വന്ന് സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ തീരെ മത്തിയുമായി വന്നാൽ ഈ സാധനം മുതലാളിക്ക് നമുക്ക് കൈമാറാം. ശേ, ഒരെണ്ണം മിസ്സായി. നിന്നെ അടുത്തോളടാ, പടക്കാണ്ടിരിക്കടാ. അവളെ വിളിച്ച് ചട്ടി ഉണ്ടാക്കാൻ പറയാം. ഇത് എന്റെ കഥയാണ്. ഞാൻ വാസു. ചിലർ എന്നെ മുക്കുവൻ വാസു എന്നും വിളിക്കും. പിടിച്ചപ്പോ നീ ഇത്ര അടി ഉണ്ടായിരുന്നില്ലല്ലോ. പോയി പണിയെടുത്തു തിന്നടോ ജെ സി ബി മോറ. ശ്യാമസുന്ദര കേരകേദാര ഭൂമി. എടേ എടേ, അങ്ങോട്ടല്ല ഇങ്ങോട്ട് ഇങ്ങോട്ട്. ചത്താലും വിടൂലടാ. ഓ, ഇത് റബ്ബർ മീനായിരുന്നു. ഓരോരുത്തന്മാര് ചൂണ്ടയുടെ അറ്റത്ത് ഡമ്മി മീനും ഫിറ്റ് ചെയ്ത് വന്നോളൂ. അയ്യോ, തളർന്നു. ആതെ രണ്ട് കാറ്റ് ഫിഷ് കിട്ടിയടാ രണ്ടെണ്ണത്തിനെയും. ആ ഒരു ആവോലി കൂടെ. നീനൊക്കെ നീർക്കോലിയുടെ ഫിഗറും പിടിച്ച് നിൽക്കുവോ ആളെ പറ്റിക്കാൻ? എടാ വായടക്കടാ, ഏറ് പിടിക്കുന്നു. ഇതൊക്കെ ഏത് മീനാണോ എന്തോ. ജാഗര കടപ്പുറത്തിനി ഉത്സവമായി. ഇവനെ വല്ല ആണിയടിക്കാനും ഉപയോഗിക്കാം. അടങ്ങിയിരിക്കടാ അമ്മാ.
Slang.
നോമൻ.
പണ്ട് പുറന്തലയ്ക്ക് അടികിട്ടിയ അതേ കമ്പിയുടെ വണ്ണം. ഈ മതിലുകെട്ടൊക്കെ സർപ്പ.